നമസ്കാരം സ്വാഗതം അവർ എം എൽ എന്ന് വീട്ടിന് പിടിക്കുന്നു ഇവിടെ നാലര കെ ജി സ്വർണം നാലര കിലോ സ്വർണം നോക്കൂ ഇതിൽ ഐഡിയോളജിക്കലിയും അവരുടെ കാഴ്ചപ്പാടിലും ഇതിലെല്ലാം ഒരു രാഷ്ട്രീയ ഇരട്ടകളാണ് കോൺഗ്രസും രക്ഷത് ഇത് ഈ എലക്ഷൻ്റെ മുമ്പിൽ ഈ ഓരോന്നും ഇങ്ങനെ ജനങ്ങളെ ഒട്ടിയാക്കാൻ ഒരു ശ്രമമല്ലേ അത് നടക്കില്ല ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത് ഈ കോൺഗ്രസ് ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല ഇനി അത് നടക്കില്ല എന്തിനാണിങ്ങനെ വെറുതെ എനർജി വേസ്റ്റ് ചെയ്യുന്നത് ജനങ്ങൾക്ക് അറിയാം അങ്ങനെ പൊട്ടന്മാരാണെന്ന് കാണേണ്ട ആവശ്യമില്ല കരുതേണ്ട ആവശ്യമില്ല കോൺഗ്രസും സി പി എമ്മും ഐഡിയോളജിക്കൽ ട്വിൻസ് ആണെന്ന് ഇവിടെ ഈ നാട്ടിൽ ഈ രാജ്യത്തിൽ ആർക്കും ഒരു സംശയമുണ്ടോ ഒരു ഒരു വശത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞു വെൽത്ത് റീഡിസ്ട്രിബ്യൂഷൻ സി പി എം എന്താണ് കാഴ്ചപ്പാട് വെൽത്ത് റീഡിസ്ട്രിബ്യൂഷൻ അല്ലേ ആ ഒരു വശത്ത് അവരുടെ കുടുംബം അഴിമതി ഇവിടെ ആരാ എന്താണെന്ന് വെച്ചാൽ സി പി എം ഇതിൽ എന്താണ് വ്യത്യാസം സി പി എം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഒരു ബി ടി ഇന്ത്യ എലയൻസിൻ്റെ ഒരു ഭാഗമാണ് എങ്ങനെയാണ് ഇന്ത്യ എലയൻസിൻ്റെ ഭാഗമായത് അവർ ഐഡിയോളജിക്കലി ഒരു അലയൻ്റ് കാഴ്ചപ്പാടാണ് അതുകൊണ്ടല്ലേ എന്നിട്ട് ഞങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഐഡിയോളജിയും കാഴ്ചപ്പാടെന്ന് എല്ലാവർക്കും അറിയാം ഞങ്ങളുടെ പ്രധാനമന്ത്രി ചെയ്ത പത്ത് കൊല്ലം പതിനഞ്ചു കൊല്ലം ഞങ്ങൾ ചെയ്ത ഭരണവും ഞങ്ങളുടെ രാഷ്ട്രീയവും എല്ലാവരും അതിൽ എന്തായിരിക്കും ഒരു കൺവെർജൻസ് വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി നമസ്കാരം